യുവതിയുടെ ആത്മഹത്യ 2 വർഷങ്ങൾക്ക് ശേഷം ഭർത്താവ് അറസ്റ്റിൽ. കാട്ടാക്കട പട്ടകുളം സ്വദേശി ബിനുവാണ് അറസ്റ്റിലായത്. ബിനുവിന്റെ ഭാര്യ ചിന്നു എന്ന് വിളിക്കുന്ന രാജലക്ഷ്മി 2021 ഡിസംബർ 16-ന് വീടിനുള്ളിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. സ്ത്രീധനത്തെ ചൊല്ലിയുള്ള നിരന്തരമായ മാനസിക പീഡനമാണ് രാജലക്ഷ്മിയുടെ മരണത്തിന് കാരണമെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതോടെയാണ് കേസിൽ 2 വർഷങ്ങൾക്ക് ശേഷം പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു.
അകത്ത് പോണം. ഈ തള്ളയാണ് ഇതിനൊക്കെ എന്റെ പിള്ളേരെ അവനുമായിട്ട് ജീവിക്കാൻ താമസിക്കാത്തതിന് കാരണം ഈ തള്ളയാണ്. അവളെന്നെ 2019 ഡിസംബർ 2019
21അല്ലേ? ഡിസംബർ ഏപ്രിൽ.
ഏപ്രിൽ 25-ാം തീയതി മോളെ ഈ വീരണകാവിലുള്ള വിനു എന്ന് പറഞ്ഞ അവനെ കെട്ടിച്ചു കൊടുത്തു. പക്ഷേ 2021 ഡിസംബർ 25 ആയപ്പോൾ, ഡിസംബർ 16-ാം തീയതി ആയപ്പോൾ എൻ്റെ മോള് മരണപ്പെട്ടു. ഇവൻ പറയണ എന്തിനൊന്നും ആത്മഹത്യ ചെയ്തെന്ന്. പക്ഷേ നമുക്കതിൽ സംശയമുണ്ട്. കാരണം 9:30-ക്ക് അവൾ ഞങ്ങളടുത്ത് വിളിച്ച് സംസാരിച്ച് അവൻ്റെ അച്ഛനെ കൊണ്ട് ആശുപത്രി പോയിട്ട് ഓട്ടോയിൽ വന്നുകൊണ്ടിരിക്കണം. പക്ഷേ അന്നത്തെ ഇവനെ പോലീസും CA എല്ലാവരും കൂടെയാണ് ഇത് ആത്മഹത്യ എന്ന് എഴുതി വെച്ച് ആ കേസ് ക്ലോസ് ആക്കി. മെമ്പർമാരെല്ലാം വെച്ച് ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്തിട്ട് നമ്മൾ ഹൈക്കോടതി പോയി. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ഇവർ റീ ഓപ്പൺ ചെയ്ത് ഈ കേസ് റീ ഓപ്പൺ ചെയ്തിട്ട് ഈ കേസ് വീണ്ടും പുനരന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടു. അതിനുശേഷം 3-4 DYSPമാർ അന്വേഷിച്ചതിന് ശേഷമാണ് ഈ കേസ് ഇപ്പം കഴിഞ്ഞ DYSP ഈ അന്വേഷണം പൂർത്തിയാക്കി ഇത് കോടതിയിൽ വീണ്ടും അയച്ച് അവിടുന്ന് ഇവന് സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം വെച്ച് കേസ് രജിസ്റ്റർ ചെയ്താണ് വന്നത്, അറസ്റ്റ് ചെയ്യാനായിട്ടാണ് വന്നത്. പക്ഷേ ഞങ്ങൾ ഇത്രയും സ്വർണ്ണമായിട്ട്, പക്ഷേ ഇവ ഇപ്പം കൊണ്ട് കാണിച്ചിരിക്കുന്നതെല്ലാം മുക്ക് പണ്ടം, അതുപോലത്തെ അല്ല, ആൽബത്തിലുള്ളത് പോലെയല്ല, ബുക്ക് പണ്ടം സ്വർണങ്ങളാണ് കൊണ്ട് കാണിച്ചിരിക്കുന്നത്.
അതുപോലത്തതും അല്ല. ആൽബം അങ്ങോട്ട് വാങ്ങിയ കാര്യം പറ. ആൽബം ഇപ്പൊ വാങ്ങിയ കാര്യം പറ.
അത് ഇപ്പം ആൽബം വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. നമുക്ക് ആൽബത്തിലുള്ള ഒരു ഇതേ ഉള്ളൂ, നമുക്ക് ആൽബം കിട്ടിയേ പറ്റുള്ളൂ. ഇവന് വേണ്ട ശിക്ഷ കിട്ടണം. ഇനി ഒരു പെങ്കൊച്ച് എൻ്റെ ജീവൻ വരെ അത് പോയിട്ട് ഇവൻ്റെ അമ്മയാണ് ഒരു വർഷമായി ഞങ്ങളെ വീട്ടിൽ വന്നിട്ട് മോള്. ഇവൻ്റെ അമ്മ വരാൻ സമ്മതിക്കൂല. ഞങ്ങളെ വീട്ടിൽ വരണത് ഇവൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. ഞങ്ങളെ വീട്ടിൽ വരണത് എൻ്റെ മോള് ഞങ്ങൾ അങ്ങോട്ട് പോണതും ഇഷ്ടമല്ല. കാരണം ഇവ എൻ്റെ വീട്ടിൽ വരണ വേറെ എന്തോ ഉദ്ദേശത്തിലാണ് വരണതെന്നാണ് ഇവൻ എൻ്റെ മോളോട് പറഞ്ഞ് ഇവൻ്റെ അമ്മ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. പക്ഷേ അവർക്ക് സ്വന്തം എൻ്റെ മോള് കല്യാണം കഴിച്ച് കൊടുത്തതിന് ശേഷം അവർക്ക് അമ്മയും പപ്പയും ഒന്നും ആരുമില്ല, അവർക്ക് സ്വന്തം.
ഈ മകള് ഉപദ്രവിക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു.
ഒരു ഉപദ്രവിക്കണ ഒരു പ്രാവശ്യം അവള് ലാസ്റ്റ് വന്ന കരഞ്ഞും കൊണ്ടാണ് വന്നത് എൻ്റെ വീട്ടിൽ. കരഞ്ഞുകൊണ്ട് വന്നിട്ട് ഇവള് ഞാൻ വെച്ച ആഹാരം പോലും കഴിക്കാതെ ഇവൻ 11 മണിയായതും വന്ന് വിളിച്ചോണ്ട് പോയി. വിളിച്ചോണ്ട് പോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം അതിന് മുമ്പ് ഒരു പ്രാവശ്യം വന്നപ്പോൾ തുണി ഉരിയോ ഡ്രസ്സ് ഉരിയപ്പോഴുള്ള ദേഹമൊക്കെ മുറിഞ്ഞിരിക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചത് എന്തിനെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അന്ന് മരുമ എന്നെ നുള്ളി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നുള്ളിയാന്ന് പറഞ്ഞു. അപ്പോൾ ഓന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, അമ്മ ഇത് മാത്രമല്ല, ഞാൻ തുണി നിൽക്കുമ്പോൾ ഞാൻ തൂത്തോണ്ടപ്പോൾ നിൽക്കും എന്നെ കാല് മടക്കി ചവിട്ടും അമ്മ, എന്നെ കുനിച്ചിരുത്തി എൻ്റെ കുറുക്കിലിടിക്കും അമ്മ, പിന്നെ എന്നെ ഭയങ്കര ഉപദ്രവം അമ്മ എന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു ദിവസമായപ്പോൾ ഞാൻ പറഞ്ഞു, നീ എന്തിന് ഇതെല്ലാം സഹിച്ച് കിടക്കണേ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അമ്മ നോക്കട്ടെ ശരിയാവുമോ, നോക്കട്ടെ ശരിയാവുമോ, നോക്കട്ടെ അമ്മ എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ഒരുപാട് ദിവസം ഞങ്ങളടുത്ത് വിളിച്ച് അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾക്ക് ഒരു ഫോൺ ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും അവിടെ ഇല്ല. മൂന്ന് എന്നെ വിളിച്ച് പറയുമ്പോഴെല്ലാം ഇവ ഈ ഫോണിനെ അടിച്ച് പൊട്ടിച്ചെടുത്തിട്ട് ഇങ്ങനെ സിമ്മ് കയ്യിലെടുക്കും. എന്നിട്ട് ഇവൻ്റെ അമ്മ ചന്തയിലൊക്കെ പോകുമ്പോഴായിരിക്കും ചിലപ്പോഴും എൻ്റെ മോളെൻ്റെ ഫോണിലേക്ക് ഇവൻ്റെ അമ്മയിൽ നിന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇവളെൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഒന്നും സംസാരിക്കാൻ പറ്റില്ല, എൻ്റെ ഫോണും ബിനുവിൻ്റെ എൻ്റെ ഫോണും ചേട്ടൻ്റെ ഫോണും കൂടി വെച്ച് കണക്ട് ചെയ്ത് എന്തോ ഇട്ടിരിക്കുന്നത്, എനിക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ നീ എന്തുകൊണ്ട് വീട്ടിൽ വരാത്തതെന്ന് പറഞ്ഞാൽ, അമ്മ എനിക്ക് ആ വീട്ടിൽ വന്നിട്ട് തിരിച്ച് ഈ വീട്ടിൽ വരാൻ പറ്റില്ല, ശരിയായി പോകുമോ നോക്കട്ടെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ അന്ന് അവിടെ അടിയായെന്ന് ഇവൻ്റെ അമ്മ മോള് ഇങ്ങനെ സംഭവിച്ചതിൻ്റെ ഇവൻ്റെ അമ്മ വിളിച്ച് പറഞ്ഞ് അവിടെ എന്തോ അടികളും വഴക്കുകളും ആയെന്ന്. ഇവൻ കരോളിന് പോയെന്നാണ് പറയുന്നത്. പക്ഷേ കരോളിന് പോയി ഇവൻ ഇടയ്ക്ക് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അവിടെ അടി നടന്നു.
അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തതിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവന് നിയമപരമായിട്ടുള്ള ശിക്ഷ തന്നെ അവന് കിട്ടണം. ഇവന് ഇനി ഒരു പെൺകൊച്ചിൻ്റെ ജീവിതം ഇവൻ നശിപ്പിക്കരുത്. കാരണം എൻ്റെ മോൾ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു പെൺകൊച്ച് ആ വീട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെടരുത്. അത്ര എനിക്ക് പറയാനുള്ളൂ.